കഴിഞ്ഞ ദിവസമാണ് ടി വി എസിൻ്റെ R T X three hundred അവരുടെ അഡ്വഞ്ചർ ടൂർ പുറത്തിറക്കിയത്. ഒരുപാട് പേർക്ക് വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരുടെയും ഡ്രീം ബൈക്കിലേക്ക് വണ്ടി മാറിയിട്ടുണ്ട്. കുറച്ച് ബ്രാൻഡിന് നല്ല അടിയും കിട്ടിയിട്ടുണ്ട്, ഹീറോനും സുസുക്കിയും കെ ടി എമ്മിനൊക്കെ. അതായത് എക്സ്പൾസും വി സ്ട്രോമും കെ ടി എമ്മിൻ്റെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ഒക്കെ എടുക്കുന്നവർക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ വർഷം ഒരുപാട് പേർ കാത്തിരുന്ന ബൈക്കാണ് R T X three hundred. പക്ഷേ നമ്മൾ വർഷങ്ങളായിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയൊരു ബൈക്കുണ്ട്, Yamaha യുടെ X S R one fifty five. ഏകദേശം ഒരു ആറേഴ് വർഷമായി വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വണ്ടി എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും വെയിറ്റ് ചെയ്ത് തന്നെയാണ്. പക്ഷേ വണ്ടി വരാത്തതുകൊണ്ട് തന്നെ റോണിനും ഹൺഡ്രൊക്കെ എടുത്ത് ഒരുപാട് പേരുണ്ട്. വണ്ടി ഇറങ്ങിയാൽ ഇപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്, എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ Yamaha യുടെ എക്സ് എസ് ആറിൻ്റെ ലോഞ്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. Yamaha യുടെ ഒരു നിയോ റെട്രോ സ്റ്റൈലിൽ വരുന്നൊരു മോട്ടോർ സൈക്കിളാണ് എക്സ് എസ് ആർ. ഇന്ത്യയിലില്ലാന്നേ ഉള്ളൂ, ബാക്കി ഒരുപാട് രാജ്യത്തൊക്കെ വണ്ടി വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു one twenty five C C മോഡലും വിൽക്കുന്നുണ്ട്. എക്സ് എസ് ആർക്ക് കുറേ മുമ്പേ തന്നെ ഇന്ത്യയിലേക്ക് വരേണ്ടതാണ്. നമ്മുടെ എഫ് സെഡ് ഒക്കെ ഇറങ്ങി എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, ഇന്ത്യക്കാർക്ക് വേണ്ടി കൊണ്ടുവന്ന മോഡൽ. ആ ഒരു ടൈമിൽ തന്നെ വണ്ടി ഇറങ്ങേണ്ടതാണ്. കാരണം അത്രയും ഡിമാൻഡുള്ളൊരു ടൈമാണ്, പ്രത്യേകിച്ച് റെട്രോ ബൈക്കിന് അത്രയും ഡിമാൻഡുള്ള ടൈമാണ് ആ ഒരു രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ. ഇപ്പോഴും നല്ല സെയിൽ വരുന്നുണ്ട് ഹൺഡ്രഡിനായാലും പിന്നെ റോണിൻ ടു ട്വൻറ്റി ഫൈവ് ഒക്കെ അത്യാവശ്യം നല്ല സെയിൽസോടെ തന്നെ പോകുന്നുണ്ട്. നവംബർ പതിനൊന്നിനാണ് എക്സ് എസ് ആറിൻ്റെ ലോഞ്ച് ഇപ്പം കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ Yamaha ഒഫീഷ്യലായിട്ട് എക്സ് എസ് ആർ വരുന്നുള്ള കാര്യം സൂചനയായിട്ട് തന്നിട്ടില്ലെങ്കിലും നവംബർ പതിനൊന്നിന് വണ്ടി ലോഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല വണ്ടി ഇപ്പോൾ അടുത്ത് തന്നെ ടെസ്റ്റിങ്ങിലൊക്കെ സ്പോട്ട് ചെയ്തിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ റെട്രോ ബൈക്ക് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ച് റോണിൻ ഹൺഡ്രൊക്കെ എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നവംബർ പതിനൊന്നിന് ശേഷം നിങ്ങൾ എടുത്തു വണ്ടി വരുന്നുള്ള കാര്യത്തിൽ കൺഫേം ആയിട്ട് എടുത്തു. കാരണം നല്ലൊരു ബൈക്കാണ് എക്സ് എസ് ആർ എന്ന് പറയുന്നത്. എന്താണ് എക്സ് എസ് ആറിന് ഇത്രയും ഹൈപ്പും ഇത്രയും ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് നോക്കാം. ഒന്ന് വണ്ടീൻ്റെ ഡിസൈൻ തന്നെയാണ്. ഇപ്പോൾ ഹൺഡ്രഡ് ആയാലും റോഡിനായാലും നല്ല ഡിസൈൻ തന്നെയാണ് റെട്രോ ബൈക്കിൻ്റെ സെഗ്മെൻറ്റിൽ. എക്സ് എസ് ആർ നല്ലൊരു ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ സെക്ഷൻ ആയാലും ബാക്കിലെ ടെയിൽ സെക്ഷൻ, പിന്നെ ടാങ്കിൻ്റെ ഭാഗം, എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല ഡിസൈൻ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സും Yamaha കൊടുക്കുന്നുണ്ട്. Yamaha യുടെ പ്രൈസിങ് കുറച്ച് ഓവറാണെങ്കിലും അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബൈക്ക് തന്നെ U S D fork, dual channel A B S, slipper clutch, traction control, ഒരു T F T meter console, Bluetooth connectivity, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വണ്ടിക്ക് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എം ടിയുടെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വണ്ടി ഇറക്കുന്നത്. എം ടിയിൽ കണ്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എക്സ് എസ് ആറിലുണ്ടാവും. വണ്ടിക്ക് ഇത്രയും ഫാൻസും ഹൈപ്പും വരാനുള്ള മെയിൻ റീസൺ വണ്ടീൻ്റെ എൻജിൻ തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് Yamaha യുടെ എൻജിൻ റിലയബിലിറ്റിൻ്റെ കാര്യം. Yamaha യുടെ മാത്രമല്ല, ജാപ്പനീസ് മോട്ടോർ സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ കവാസാക്കി ആയാലും ഹോണ്ട ആയാലും സുസുക്കി ആയാലും അവിടെ എൻജിൻ കാര്യങ്ങളൊക്കെ സ്ട്രോങ് തന്നെയാണ്. അതൊരു മെയിൻ പോസിറ്റീവ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഹീറോയുടെയൊക്കെ ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഹീറോയുടെ എക്സ്പൾസ് ഒക്കെ കിടിലം ബൈക്കാണെങ്കിലും വണ്ടി ഇറങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ engine noise, tappet noise, engine oil leak, ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Yamaha യുടെ എൻജിൻ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് വണ്ടിക്ക് ഇത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ main reason. M T one ഫൈവിൽ വി ഫോറിൽ കണ്ട സെയിം എഞ്ചിനാണ്, ഒരു മാറ്റില്ല. പക്ഷേ ഈ ഒരു ബൈക്കിൻ്റെ സെഗ്മെൻറ്റ് ഒരു റെട്രോ ബൈക്ക് ആയതുകൊണ്ട് തന്നെ ട്യൂണിങ്ങിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. One fifty five C C single cylinder four stroke four valve liquid cooled S O S എഞ്ചിനാണ്. സിംഗിൾ ഓവർഹെഡ് ക്യാംഷാഫ്റ്റ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്, ലിക്വിഡ് കൂൾ എഞ്ചിനാണ്. പിന്നെ Yamaha യുടെ വി ഫോറിലും എം ടിയിലും വരുന്ന V V A technology, variable valve acceleration technology ഈ ഒരു മോഡലുണ്ടാവും. ഹയർ ആർ പി എമ്മിൽ വണ്ടി അധികം സ്ട്രെയിൻ എടുക്കാണ്ട് തന്നെ വണ്ടി ആ ഒരു ആ ഒരു ടോപ്പ് എൻഡിലേക്ക് നല്ല രീതിക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് വി വി I technology. അപ്പോൾ വി വി I മാറുന്നതനുസരിച്ച് തന്നെ വണ്ടിയുടെ ക്യാരക്ടറുകൾ മൊത്തം ചേഞ്ച് ആവും. വണ്ടിയുടെ maximum power nineteen point three B H P ten thousand R P എമ്മിലാണ്. Maximum torque fourteen point seven newton meter ആണ്, eight thousand five hundred R P എമ്മിലാണ്. വണ്ടി സിക്സ് സ്പീഡ് ട്രാൻസ്മിഷൻ ആയിരിക്കും. പിന്നെ നല്ല ടോപ്പ് എൻഡും എക്സ്പെക്ട് ചെയ്യാം. എം ടിയും വി ഫോറിന് അത്ര വരില്ലെങ്കിൽ നല്ലൊരു ടോപ്പ് എൻഡ് വണ്ടിക്ക് ഉണ്ടാവും. ഇനി വണ്ടിയുടെ പ്രൈസിങ് നോക്കുവാണെങ്കിൽ പ്രൈസിങ് കുറച്ച് കുറച്ച് ഓവറായിരിക്കും. കാരണം Yamaha യുടെ ബൈക്കിനൊക്കെ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്. പക്ഷേ ആ ഒരു പ്രൈസിനനുസരിച്ചുള്ള എഞ്ചിൻ ഔട്ട്പുട്ട്, ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വണ്ടിക്കുള്ളതുകൊണ്ട് തന്നെ വലിയൊരു നെഗറ്റീവ് ഇല്ല. എന്തായാലും വി ഫോറിലും എം ടിക്കും ഇടയിലായിരിക്കും വണ്ടീന്റെ പ്രൈസ് വരാൻ പോകുന്നത്. ഇതൊരു one fifty C C bike ആയതുകൊണ്ട് തന്നെ ജി എസ് ടിയിലൊക്കെ മാറ്റം വന്നുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രൈസിങ്ങിലൊക്കെ കുറവൊക്കെ ഉണ്ടാവും. നിങ്ങൾ എൻഫീൽഡിന്റെ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി, ടി വി എസിന്റെ റോണിൻ ടു ട്വൻറ്റി ഫൈവ് ഒക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. Yamaha യുടെ X S R one fifty five launch സൂണാണ്. എന്തായാലും നവംബർ പതിനൊന്നിനാണ് കാണിച്ചേക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ അടുത്ത ദിവസങ്ങളിൽ തന്നെ അറിയാൻ പറ്റും. Yamaha തന്നെ ഒഫീഷ്യലായിട്ട് ചിലപ്പോൾ പുറത്തു വിടും. എക്സ് ആറിന്റെ അപ്ഡേറ്റ്, എക്സ് ആറിന്റെ മാത്രമല്ല എല്ലാ മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എന്തായാലും നമുക്ക് നവംബറിൽ വണ്ടി ലോഞ്ച് ചെയ്യുമെന്നുള്ള കാര്യം കണ്ടറിയാം.